സ്ത്രീകളെ സംബന്ധിച്ച് ഏറെ പ്രയാസകരവും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്ന ദിനങ്ങളാണ് ആർത്തവ ദിനങ്ങൾ. ഭൂമിയിൽ നമുക്കിതിനെല്ലാം ഒരു പരിധിവരെ പരിഹാരങ്ങളുമുണ്ട്. എന്നാൽ ബഹിരാകാശത്ത് പോകുന്ന സ്ത്രീകൾ ഈ ദിവസങ്ങളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ആദ്യമായി ഒരു സ്ത്രീ ബഹിരാകാശ യാത്ര നടത്തുന്നത്. തുടർന്ന് ഒട്ടനവധി സ്ത്രീകൾ ബഹിരാകാശത്ത് എത്തിയിട്ടുമുണ്ട്. ഇപ്പോൾ അടുത്തുപോയത് സുനിത വില്യംസ് ആണെന്നും നമുക്കറിയാം. മാത്രമല്ല, ജലം ബഹിരാകാശത്തെ ഏറ്റവും അമൂല്യമായ ഒരു വസ്തുവാണ്. സ്ത്രീകളെ സംബന്ധിച്ച് ആർത്തവ സമയത്ത് വെള്ളം ഒരുപാട് ആവശ്യമുള്ളത് കൊണ്ട് തന്നെ ബഹിരാകാശ യാത്ര സമയത്ത് ഈസ്ട്രജൻ അടങ്ങിയ ഹോർമോൺ കോൺട്രാസെപ്റ്റീവുകൾ കഴിച്ചാണ് അവർ യാത്രയ്ക്ക് തയ്യാറാകുന്നത്. ഇത് ആർത്തവത്തെ തടഞ്ഞു നിർത്താൻ സഹായിക്കുന്നു. അല്ലാത്ത പക്ഷം ബഹിരാകാശത്തും അത് നോർമലായി തന്നെ നടക്കുന്ന ഒരു കാര്യമാണ്. ബഹിരാകാശത്ത് വച്ച് ആർത്തവ സമയങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നതിനെക്കുറിച്ചും പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഭാവിയിൽ അതിനുള്ള ഒരു പോംവഴി ശാസ്ത്രം കണ്ടെത്തുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം.